ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനും സനയും ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ കുറേ ദിവസമായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഞാൻ പോവൽ അത്യ അധികം എവിടേക്കും ഇപ്പം ഇറങ്ങലില്ല. നമ്മുടെ ഒരു അത്യാവശ്യം ഇറങ്ങിയേ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ മാത്രമേ ഇപ്പം ഇറങ്ങുള്ളൂ. നമ്മളെ മെഡിസിൻ്റെ ഇഫക്റ്റ് കാരണം കൊണ്ട് ഞാനിപ്പോൾ അധിക നേരം എനിക്ക് ഭയങ്കര ക്ഷീണവും എപ്പോൾ നോക്കിയാലും ഉറങ്ങിക്കൊണ്ടുള്ളൊരു ഇതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ മെഡിസിൻ കഴിക്കണ കാരണം കൊണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും സന വീട്ടിലുണ്ട്. ഞാൻ എപ്പോഴും ബുധനാഴ്ചയാണ് ഞാൻ പച്ചക്കറി വാങ്ങാൻ മാക്സിമം പോകലുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച എനിക്ക് പോയില്ല. ഇവിടെ ഇപ്പം നല്ല മഴയാണ്. ഇപ്പോൾ ഒരു നാ കഴിഞ്ഞ ആഴ്ച മുതൽ രാത്രി തൊട്ട് അധികം രാത്രിയാണ് പെയ്യല്, പകൽ സമയത്ത് മഴ പെയ്യലില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മഴയാണ്, ഇപ്പൊ കൂടെ മഴയാണ് പെയ്യണത്. അപ്പോൾ മിയാസിനെ സ്കൂൾ പറഞ്ഞയച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തിന് മാത്രം പച്ചക്കറി വാങ്ങേണ്ട ഒരു പച്ചക്കറി വാങ്ങണം. അത് കഴിഞ്ഞാൽ ഒരു നാട്ടിലേക്ക് പോണ കാരണം കൊണ്ട് എന്തായാലും വാങ്ങിയാലും ഇക്ക എന്തായാലും വെച്ചുണ്ടാക്കി കഴിക്കില്ല. ഞാൻ എന്തായാലും വാങ്ങില്ല എന്നാണ് വിചാരിച്ചത്. ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്ത് കടയിൽ നിന്ന്. പക്ഷെ അതൊന്നും നടക്കാത്ത കാര്യമാണ്. ഒരു കുറച്ചധികം മെനക്കെട്ടാലും നമ്മൾ മാർക്കറ്റിൽ പോയി ഇവിടെ ഇരുപത് റുപ്യ കൊടുക്കുന്നത് അവിടെ ഒരു കിലോ ഇരുപത് റുപ്യക്ക് വാങ്ങിയിട്ട് വരാം. അങ്ങനെയൊക്കെ പോവും. അപ്പം എന്തായാലും ഇപ്പം ഇന്ന് സനയുള്ള കാരണം കൊണ്ട് സനാനെ സനാക്ക് സ്കൂൾ ലീവാണ്. സനാക്കിനി മൺഡേ ഉള്ളൂ. അപ്പം സനാനെ ഞാൻ എന്തായാലും സെഞ്ചി തൂക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇക്ക ജോലിക്ക് പോകുമ്പോൾ ഞങ്ങളെ മാർക്കറ്റിൽ ഇറക്കി തരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇറങ്ങിയിട്ട് അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളും കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങണം. അതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് എന്തായാലും തിരിച്ച് നടന്നു വരിക എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എങ്ങനെയൊക്കെയാ സാഹചര്യം വെച്ചാൽ അതിനുമാതിരി നമുക്ക് നടക്കണം. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മള് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ ജോലിക്ക് പോകുമ്പോൾ ഇറക്കി തന്നിട്ടുണ്ട്. നമുക്ക് നാലഞ്ച് ദിവസം ഒരു നാല് ദിവസത്തിനുള്ള കായ് വാങ്ങണം. അത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോണ കാരണം കൊണ്ട് തോനെയൊന്നും വാങ്ങണമെന്നില്ല. നാല് ദിവസത്തിന് കണക്ക് നോക്കിയിട്ട് നാല് ദിവസത്തിന് കറി വെക്കാനും നാല് ദിവസത്തിന് ഉപ്പേരി വെക്കാനുള്ളത് നോക്കിയിട്ട് വാങ്ങണം. ഇതിനൊക്കെ മാർക്കറ്റ് ഉണ്ടാവും. ഇപ്പൊ ഇവിടെ നല്ല മഴയാണല്ലേ സന? ഉണ്ട് വെള്ളം റോട്ടിൽ കൂടെയൊക്കെ. ഇന്ന് ഇന്നത്തെ ദിവസം ഫുള്ള് മഴയാണ്. അപ്പോൾ ഫുള്ള് കടകളൊക്കെ പകുതിയൊക്കെ എടുത്തുക്കണു. നമുക്ക് നല്ലൊരു കട നോക്കിയിട്ട് എല്ലാ കായും ഒരേ ഇതിലൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. இருக்குடிதா பச்சை கலரு அது எவ்வளோன்னு தெரியல. ப்ரொக்கோலி வாங்கணுமா? ப்ரொக்கோலி வாங்கினா முட்டை போட்டு பொரியல் வச்சு சாப்பிடலாம். ஆனால் எவ்வளோன்னு தெரியலையே, கேட்டு பார்க்கலாமா?
டக்குன்னு ஆட்டோ வருது.
ஆ, ப்ரொக்கோலி எவ்வளோண்ணா?
நூற்றி கிலோ நூறுரூபா.
கிலோ நூறா?
ஒரு கிலோ நூறுரூவா, நூற்றம்பது ரூபா பூ உங்களுக்கு நூறுரூவா.
சரி, ஒரு கிலோ கொடுங்க.
ஆ தரேன். இந்தாங்க, இதை போடுங்க. தட்டை தடுங்க, தட்டுடுங்கன்னு
என்ன ப்ரொக்கோலி வாங்கலாமா? இங்கே கேரட் இருக்குது, கேரட் வேணுமா?
இதை கொட்டுங்க.
உருளைக்கிழங்கு இருக்குது, இஞ்சி இருக்குது. சின்னதாக ரெண்டு பார்த்து போடுங்க. ஆனால் ப்ரொக்கோலி வாங்கிக்கலாம்.
இங்கே வாங்கிட்டு இருக்காங்க. அம்மா வாங்கிட்டு இருக்கு.
பேசுங்க, எங்கே பேசுங்க?
இதா பாருங்க, அம்மா வாங்கிட்டு இருக்கு. தாத்தா இது எடுத்துட்டு.
ഈ കടയിൽ തന്നെ ഉള്ളി വാങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
ஒரு ரெண்டு கிலோ வெங்காயம் கொடுங்க.
കിലോ ഇരുപത് റുപ്യാണ് ഈ ഉള്ളിക്ക്.
ஒரு அஞ்சு கிலோ வெங்காயம் கொடுங்க.
അപ്പോൾ അഞ്ച് കിലോ നൂറ് രൂപക്ക് വാങ്ങിയിട്ട് പോകാനിട്ട് നമ്മൾ ഉള്ളി വാങ്ങിയിട്ട് പോവാണ്. ഫുള്ള് മഴയത് കാരണം കൊണ്ട് ഉള്ളികൾ അത് ഇതൊക്കെ
என்ன வேணும்? ஒரு தக்காளி ஒரு பத்து கிலோ பக்கம் இருக்குது, அள்ளி எடுத்துட்டு போ. வா, இந்தாங்க அஞ்சு கிலோ
അഞ്ച് കിലോ ഉള്ളി നമുക്ക് വാങ്ങിയിട്ട് പോവാം. വലിയ ഉള്ളി നമുക്കുള്ള ഉള്ളിയാണത്. സന, നീ ഉള്ളി പിടിക്കുമോ സെഞ്ചിൽ വാങ്ങണ? ഇല്ലല്ലോ. ആ, ഇല്ലാന്ന് എനിക്കറിയോ. അപ്പോൾ ഉരുളക്കിഴങ്ങുണ്ട്, ക്യാപ്സിക്കം, ക്യാരറ്റ്. അപ്പോൾ നമ്മൾ ഫുള്ള് കടയാണ്. നമ്മളൊരു കടയിൽ നിന്ന് ഉള്ളിയും ബ്രക്കോളിനും ഇതൊക്കെ വാങ്ങി. ഇനി നമുക്ക് കുറച്ച് കത്തിരിക്കായി, പടവലങ്ങ കിടക്കുന്നുണ്ട്, കൈപ്പക്ക, വെണ്ടക്ക ഒക്കെ കുറച്ചിച്ച കുറച്ചിച്ച വാങ്ങണം. ஏன் சனா? வேண்டாம் சனா, தேங்காய் வீட்டில் இருக்கு. கத்திரிக்காய் அங்கே கிடக்குது. முன்னாடி ஒரு ரவுண்ட் அடிச்சுட்டு வரலாம் அந்த பக்கம் எல்லாம், சரியா? அந்த பக்கம் ஒரு ரவுண்ட் அடிச்சுட்டு வந்துட்டு அந்த பக்கம் கடை இருந்தால் அங்கே வாங்கிட்டு வரலாம், இல்லைன்னா அங்கே எங்கேயாவது வாங்கிட்டு இப்படி போகலாம். ஓகேவா?
லெமன் இருக்கா?
இங்கெல்லாம் கடை இருக்கு, தக்காளி எல்லாம் இருக்கு. சரி வாங்க. என்ன கேப்சிகம் வேணுமா?
Capsicum no capsicum.
Shawarma செய்ய கேப்சிகம் வேண்டாம்.
ஆ வேணும்.
இங்க போகும் அங்க போகும். நேற்று மத்தியானம் இப்போ ஒரு மணிக்கு அடிச்சுதான் நூறு ரூபாய்க்கு.
ரெண்டு கேப்சிகம் வாங்கிக்கலாம்.
ம்
வெண்டைக்காய் எவ்வளோமா?
வெண்டைக்காய் முப்பது ரூபா தங்க எடுமா. பாப்பா சங்கரே.
வெண்டைக்காய் வெண்டைக்காய் பொரியல் செய்வோம், சரியா?
அதான் இல்லையா?
போதுமா.
இல்லப்பா, அண்ணன் படுத்திருந்தாரு.
கொஞ்சம் தான், ரெண்டு நாளைக்கு மட்டும் இல்லை.
ஒரு காலையில ஒரு மணிக்கு தான், ஒன்றரை மணிக்கு தான் முருகனை விட்டுட்டு அடிச்சிச்சு. அதுக்குள்ள என்னம்மா தெரியல. போ.
மா என்னம்மா பண்ற?
இந்தாங்க, இதான் இந்த சாவிக்காரன்
வெண்டைக்காய் எடுத்துட்டோம்.
ம் கேரட்
சாமி கொண்டு வந்து
கேரட்டு வேணுமா?
எடுத்துக்கோ.
அந்த ஆள் என்னமோ வேற சாவி போட்டுருக்குறானா. ஏன்டா போய் மே மாட்டி வைங்க.
கேரட்டு மூணு எடுத்துக்கலாம்.
கூட்டு சாவி இருந்தாலும் கொடுத்துட்டான்.
നമ്മളിതില്ലേ തോനെ വാങ്ങും.
கொடுத்துட்டா அவன் கூட்டு போட்டிருக்கிறானா.
നമ്മൾ നാട്ടിക്ക് പോണ നേരം കൊണ്ട് നമുക്ക് ഒരു മൂന്ന് ദിവസത്തിനുള്ള ഉപ്പേരി വെക്കാനുള്ളതൊക്കെ മതി.
தலப்பா மாட்டியில போய் அதை மா இதுல மாட்டி வைங்க. காலண்டர் மேல மேல போறதுக்கு வேணும்னா இந்த குட்டி கிட்டி குளிக்க போனானா கொடுக்கலாம்.
ഇതിലൊരു രണ്ട് ഒരു ക്യാരറ്റിനെ കാണാലോ. ഇതാங்க, അത് പോടുங்க.
அவன்கிட்டயே நூறுரூவா கொடுங்க, அடிச்சுட்டு வருவான். இந்த கண்ணே எங்க போய் சாப்பிட போய் நான் ஓட்ட.
ഇത് வைங்க, அடுத்தது எடுத்துட்டு வரேன்.
இந்த கண்ணே நூறுரூவாய்க்கு பெட்ரோல் அடிச்சுட்டு வந்து கொடுக்கணும்.
இப்போ நீ வீடியோ எடு.
அதோட பேரு பாவக்காய். அது பொறுக்கு, நல்லா பார்த்து பொறுக்கு, பெருசு பெருசா பார்த்து பொறுக்கு. സനാന ഞാൻ എങ്ങനെയാണ് പച്ചക്കറി വാങ്ങാനേ പഠിപ്പിക്കുക പറഞ്ഞിട്ട് സനാന ഞാൻ കൊടുന്നാണ്. സന മതി, സന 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 മതി മതി പോതും. എന്താ കത്തിരിക്കായ
கத்திரிக்காய்
ഇത് കൊണ്ടുപോയിங்கிട്ട് അണ്ണ പൊറുക്കാൻ വിട്ടാല് ഇത് മൂന്ന് പോതും.
மூணு போதுமா?
ഉപ്പേരി ഒക്കെ ഇത് മൂന്ന് പോതും, നാല് പോതും. ഇനി ഇതോട് കത്തിരിക്കായ
அது கத்திரிக்காய் குண்டு குண்டா இருக்கட்டா?
நல்லா பார்த்துடு, சீக்கிரம் எடு.
நல்லதா பார்த்தேன்.
അപ്പാ സന മതി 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 സന, നാല് ദിവസത്തിന്
அதான் அதான் எப்படியோ மூணாயிரம் ரூபா.
പോതോ. അടുത്ത കൂടെ എന്താക്കാട്ടെ. അടുത്ത എന്താ പുടവലങ്ങട്
இதுலயே போட்டா
പുടവലങ്ങ ഒരു രണ്ടെട് അതിലേ പോട്ടുക്കോ.
அது நேற்று
புடவை
ആ രണ്ട് പത്തെട്. ആ മതി, ഞാൻ കൂടെ എന്താക്കാട്ടെ.
போறான்னு சொன்னாங்க, சொல்லவே இல்லை கடைசி வரைக்கும். நாளைக்கு
അപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
வைங்கம்மா வைங்க.
അവരെവളോ?
அவ்வளோ கம்மி தான் கண்ணு, கால் கிலோ இருபது ரூபா.
சரி, அது கால் கிலோ கொடுத்துருங்க.
இப்போ என்னென்ன போட்டாம்மா?
അപ്പം നമ്മൾ അവിടുന്ന് അങ്ങനെ തേങ്ങ വാങ്ങി.
வா அப்படி வா.
சார் இப்போ இஞ்சி அள்ளு, இப்படி தான் நானும் அள்ளிட்டு வருவேன். அள்ளு பாரு, இப்படி தான் நான் பொறுக்கிட்டு வரேன். நீயும் பொறுக்க கற்றுக்கோ. அவ அவளுக்கு ஆசையாக இருக்காம்மா. அவ இப்போ கொஞ்சம் ஒரு கிலோ பொறுக்கிட்டு வா. ஆயிருக்கும் சனா ஒரு கிலோ,
நிறுத்துங்க பார்க்கலாம்.
ஒரு கிலோ ஆயி சனா. வா சனா, இந்தாங்க அக்கா ஒரு கிலோ போடுங்க.
சின்னதா போதுமா?
ഒരു കിലോ ഇഞ്ചി വാങ്ങി നമ്മളങ്ങനെ.
முப்பது ரூபா கொடுங்க.
ആ உன்னை ஒரு கிலோனுக்கு எடுக்க சொன்னா ரெண்டு கிலோக்கு எடுத்துட்டியாடி? கரெக்டாக பொறுக்கணும் சரியா? வா போலாம், வா. கொடுத்துட்ட காசெல்லாம் கொடுத்துட்ட, வா போலாம். தூக்க முடியுதா? முடியுதா இல்லையா?
ஆ
முடியுதா? சரி வா போலாம். எങ്ങനെ എങ്ങനെ കായെല്ലാം പൊറുക്കാൻ தெரிஞ்சு போச்சு தானே?
ஆ அங்கதான் பீஸா கடை இருக்கு. வா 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 வா.
பீஸா கடையா?
ஆமா.
பிஸா வேணுமா? பிஸா. ഞാൻ എന്തിനാ എന്നെ കൊടുന്നറിയോ? എങ്ങനെയാണ് ഞാൻ സെഞ്ചിയൊക്കെ തൂക്കിയിട്ട് കായെല്ലാം വാങ്ങിയിട്ട് ഇങ്ങനെയാണ് ഞാൻ കായെല്ലാം വാങ്ങിയിട്ട് വരിക എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് എന്നെ. ഏഹ് അപ്പൊ സെഞ്ചി തൂക്കി നിൽക്കുന്നുണ്ട്. ഒരു സെഞ്ചി അവിടെ ഉണ്ട്. നമ്മൾ തോനെയൊന്നും വാങ്ങിയിട്ടില്ല. നമ്മൾ എന്തായാലും സനാമിയാസിന് കുറച്ച് സ്നാക്സ് ഒക്കെ ഒന്ന് വാങ്ങണം. എന്തായാലും വന്ന് കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണത്. ഇപ്പോഴൊന്നും ഇറങ്ങലില്ല. സന സ്നാക്സ് വാങ്ങാൻ പോവാ. കട എവിടെ നിൽക്കും തെല്ലിയേ? എന്താ കടയിൽ വാങ്ങണം തെല്ലിയേ? സന സന ரோஜா பாரு, கலர் கலரா இருக்கு பாரு, நல்லா இருக்கா? வேணுமா? இல்ல நமக்கு அந்தாண்ட போயிட்டு வரலாம். எந்தாண்ட சலுப்புலனா இருக்குது, அப்படி வரலாமா? അപ്പം നമ്മൾ അടുത്തത് നമ്മൾ അവിടെ നിന്നൊക്കെ വന്നു. വന്നിട്ട് നമ്മൾ സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഓൾറെഡി നമുക്ക് അറിയുന്ന കടയാണ്. നമ്മൾ ഇവിടെ നിന്നാണ് സ്നാക്സ് ഒക്കെ കുട്ടികൾക്ക് വാങ്ങൽ. നമ്മളുടെ നെയ്യപ്പമാണിത്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി ഇവിടെ സെലക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല തലവേദനിക്കാണ്, ഒരുമാതിരി ഉണ്ട് പറഞ്ഞിട്ട് ഞാനൊരു ഷുഗർ ഇല്ലാത്ത ഒരു ടീ കുടിക്കാൻ പറഞ്ഞപ്പോൾ ഇവളെന്താ കാട്ടുന്നത് വെച്ചാൽ ഇവള് മിയാസിന് കൊടുക്കാണ്ട് എന്ത് കേക്കാ തിന്നു സാറാ?
ஓகே.
ആ ഒരു കേക്ക് തിന്നേ. അതെന്തായി? ഇതെന്താ ഞാൻ മിയാസിന് കാണിച്ചു കൊടുക്കുന്നത്? ഏ മിയാസ്ക്ക് വാങ്ങിട്ട് പോலாமா ஒரு பீஸு? மியாசுக்கு மட்டும் நீ இங்கேயே சாப்பிட்டுட்டு போற, அதனால மியாசுக்கு மட்டும் வீட்டுக்கு வாங்கிட்டு போலாம். ഏ.
சரி, ரெண்டு பீஸ் வாங்கிக்கலாம்.
ம்.
കഴിക്ക് കഴിക്ക് കഴിക്ക്. മിയാസ്ക്ക് രണ്ടെണ്ണം വാങ്ങിക്കാം. മിയാസിന് രണ്ടെണ്ണം വാങ്ങിക്കാം.
கைஸ் பாருங்க, எங்க அம்மா என்னை வாங்க தூக்கிட்டு வருது. நான் பாட்டுக்கு ஜாலியா வந்துட்டு இருக்கேன். மா ஜாலியா ஹாப்பி
செம்ம ஹாப்பியா இருக்குது.
ஹாப்பி.
ஹாப்பி. ரெண்டு கையில ரெண்டு பைய வச்சு செம்ம ஹாப்பியா இருக்குது.
என்ன ஒரு பை இடுப்பு மேல ஒரு பை இங்க குழந்தையா?
அது குழந்தை. ആമാ. അപ്പൊ നമ്മളങ്ങനെ വീട്ടിലേക്കൊക്കെ എത്തി ഗൈസ്. അപ്പൊ നമ്മള് വീടിന്റെ മുമ്പറത്തേക്ക് എത്തി. ഒരാള് സെഞ്ച്, ഒരാളല്ല, സെഞ്ചി തൂക്കാൻ കൊണ്ടുപോയ ആളുടെ പരിപാടിയാണത്. ഏ ഓളെ സെഞ്ചി കൂടി ഞാൻ തൂക്കണം. അപ്പോൾ ഓൾക്ക് ഞാൻ എങ്ങനെയൊക്കെയാണ് ചന്തയ്ക്ക് പോയി സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് വാങ്ങണം എന്നുള്ള കാണിച്ചു കൊടുക്കുക എന്നിട്ടുള്ള ഓളെ കൂട്ടിയിട്ട് കൊണ്ടുപോയാൽ ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവളെ കൊണ്ടുപോകണ നേരം ഞാൻ ഒറ്റക്ക് പോവുകയാണെന്നാണ് നല്ലത്. അപ്പോൾ നമ്മൾ വാങ്ങി, നമ്മൾ ഒരു നാല് ദിവസം ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ ഈ ഒരു അഞ്ച് ദിവസത്തിനുള്ള പച്ചക്കറിയെ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ബാക്കി ഇനി അധികം വാങ്ങി വെച്ചാലും ഫ്രിഡ്ജിൽ വേസ്റ്റ് ആവും മട്ടാണ്. അതുപോലെ ഒരു നാല് തേങ്ങ, ഒരു അഞ്ച് തേങ്ങ ഹൺഡ്രഡ് റുപ്പീസ് അങ്ങനെയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു മാക്സിമം ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപേൻ്റെ അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ ഒതുങ്ങണ പച്ചക്കറി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഒരു ഒരാഴ്ചയൊക്കെ ശരിയാ ശരിയാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലെങ്കിൽ നടുവിൽ വാങ്ങേണ്ടി വരും. ഇതെന്തായാലും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇതൊന്നല്ല, ഞാൻ കറക്റ്റാ ഒരാഴ്ചക്ക് വാങ്ങും. ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ നാല് ദിവസത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ അങ്ങനെ നടന്നു വന്ന് ഭയങ്കര ടയേർഡായി. നടുവിലൊരു ചായയൊക്കെ കുടിച്ചപ്പോഴാണ് ഒന്ന് സമാധാനമായത്. ഭയങ്കര തലവേദനയാണ്. ഒന്നാമത് നമ്മൾ ഈ മഴക്കാലം ആകുമ്പോൾ ഈ മൂടി പുതച്ച് നിന്നാൽ തന്നെ നമുക്കൊരു തലക്കൊരു മപ്പായിരിക്കും. അപ്പം മപ്പ് മാറണമെങ്കിൽ ഇടയ്ക്കൊരു ചായയൊക്കെ കുടിക്കണം. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായി അങ്ങനെ വീട്ടിലേക്കൊക്കെ വന്നു. ഇപ്പോൾ മിയാസ് സ്കൂളിട്ട് വരും. ഓലിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വാങ്ങണം പറഞ്ഞിട്ട് സ്നാക്സ് ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. എന്നാലും പപ്സും കേക്കൊക്കെ വേണം പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ അധികം വാങ്ങിക്കൊടു ഞാൻ പുറത്ത് പോയാലാണ് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ പുറത്ത് പോകാത്തതുകൊണ്ട് ഇവർക്ക് ആ പപ്സൊന്നും അധികം കഴിക്കലില്ല. ഇക്ക് എപ്പോഴെങ്കിലുമൊക്കെ സൺഡേ ഉണ്ടാകുമ്പോഴൊക്കെ വാങ്ങിയിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഡും.